ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമല്ല, ഇനി പേർഷ്യനും പഠിക്കണം. അതെ, പേർഷ്യനെ ശ്രേഷ്ഠ ഭാഷയാക്കി മാറ്റുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഔദ്യോഗിക ഭാഷയായ ഇംഗ്ലീഷും ദേശീയ ഭാഷയായ ഹിന്ദിയും പോലെ ഇപ്പോൾ ശ്രേഷ്ഠ ഭാഷാ പദവിയിൽ പേർഷ്യനെ ചിന്തിക്കേണ്ടി വരും. പുതിയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ ഇന്ത്യയിലെ ഒൻപത് ശ്രേഷ്ഠ ഭാഷകളിലൊന്നായി പേർഷ്യനെ ഉൾപ്പെടുത്താൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഇറാനിലെത്തിയ അദ്ദേഹം വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ളഹയാനുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. ഗാസ, യുക്രൈൻ സംഘർഷം, ബ്രിക്സ് സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരുവരും ചർച്ച ചെയ്തു. ചെങ്കടലിലെ സമുദ്ര സുരക്ഷയ്ക്കുള്ള ഭീഷണി പരിഹരിക്കണമെന്ന് ജയശങ്കർ ആവശ്യപ്പെട്ടു. ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ മേഖലയിലൂടെ കടന്നുപോകുന്ന ചരക്കു കപ്പലുകൾ ആക്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ജബഹാർ തുറമുഖ വികസനമടക്കം ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി കരാറുകളുടെ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സുമായി ജയശങ്കർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ ധാരണയായി. ആഗോള അനിശ്ചിതത്വങ്ങൾ തുടരുന്ന ഒരു വർഷത്തിൽ പഴയ സുഹൃത്തുക്കളെ വീണ്ടും കണ്ടെത്താനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. പലസ്തീനികൾക്കെതിരായ ഇസ്രായേലിന്റെ ക്രൂരമായ പ്രതികാരത്തിന് പ്രതികാരം ചെയ്യുന്നതിനായി ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിലും അതിനും ചുറ്റും മിസൈൽ ആക്രമണങ്ങളിലൂടെ നിർണായക കപ്പൽപാതകൾ ചൂടാക്കിയപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ടെഹ്റാൻ സന്ദർശനത്തിന്റെ സമയം പ്രാധാന്യമർഹിക്കുന്നു. റഷ്യയുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിനായി മോസ്കോയിൽ അഞ്ച് ദിവസത്തെ താമസത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ടെഹ്റാൻ സന്ദർശനം. യു എസിനോടും ഇസ്രായേലിനോടും ഡൽഹി സാമീപ്യമുള്ളതിനാൽ ഇറാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം കുറച്ചുകാലമായി വഷളായിരുന്നു. മുൻ പ്രസിഡന്റ് ട്രംപ് ഇറാൻ ആണവ കരാറിൽ നിന്ന് യു എസിനെ പിൻവലിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് ഉപരോധം പുനഃസ്ഥാപിച്ചതിനെ മാനിച്ച് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഡൽഹി നിർത്തി. ഉപരോധത്തിന്റെ ദൗർഭാഗ്യകരമായ ഒരു അനന്തരഫലമാണ് ചബഹാർ തുറമുഖ പദ്ധതിയിൽ ഇന്ത്യ മന്ദഗതിയിലായത്. വാസ്തവത്തിൽ അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും പാകിസ്ഥാനെ മറികടന്ന് വിഭാവനം ചെയ്ത ഈ കണക്ടിവിറ്റി പദ്ധതി പുതിയ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി പദ്ധതിയിലൂടെ അപ്രസക്തമാക്കിയെന്ന് ഡൽഹിയിൽ ഒരു വിശ്വാസമുണ്ടെന്ന് തോന്നുന്നു. ഉപരോധങ്ങൾക്ക് മറുപടിയായി ചൈനയുമായി ഇറാൻ ഒരു ദീർഘകാല പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചു. അത് ഇറാനിലെ കണക്ടിവിറ്റിയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ബീജിംഗ് ബില്യൺ കണക്കിന് ഡോളർ നിക്ഷേപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്രാത്ത നവംബറിൽ പോയതിനു പിന്നാലെയാണ് ജയശങ്കറിന്റെ സന്ദർശനം. ഡൽഹിക്ക് ജബഹാറിലുള്ള താൽപര്യം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഇറാനികൾക്ക് ഉറപ്പു നൽകാനാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യൻ കപ്പലുകൾക്കും ഹൂതികൾ ലക്ഷ്യമിടുന്നതിനാൽ ഡൽഹി ഒരു സുഹൃത്തായി തുടരുന്നുവെന്ന് ടെഹ്റാനോട് സൂചന നൽകേണ്ടത് പ്രധാനമായിരുന്നു. എന്നാൽ ടാർഗറ്റിൽ തുടരുകയാണെങ്കിൽ ഡൽഹിക്ക് സ്വയം പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വന്നേക്കാം. അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ഇന്ത്യൻ ചരിത്രത്തിലെ പ്രത്യേക അധ്യായങ്ങളോടുള്ള വെറുപ്പ് പോലും മാറ്റിവെച്ച് ഫലപ്രദമായി വ്യാപിപ്പിക്കാൻ ഇന്ത്യ കഠിനമായി ശ്രമിക്കുന്നു. പേർഷ്യൻ വേരുകളുള്ള ഒരു ഭാഷയായ ഉറുദുവിനെ പാർശ്വവൽക്കരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന സമയത്താണ് ഫാർസിയെ ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകളിൽ ഒന്നായി ഫാൻസി ഉൾപ്പെടുത്തുമെന്ന അപ്രതീക്ഷിത പ്രഖ്യാപനം പിൻവലിക്കാൻ ജയശങ്കർ ഇന്ത്യയുടെ നിലയിലുള്ള പേർഷ്യൻ ബന്ധത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത്. ഉടൻ തന്നെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ secretary rear admiral Ali Akbar Ahmadian U S നിയുക്ത ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ അംഗമായ വരും ദിവസങ്ങളിൽ ഇന്ത്യ ആതിഥേയത്വം വഹിക്കും. അഹമ്മദിയൻ ഒരു അംഗീകൃത വ്യക്തി കൂടിയാണ്. ബൈഡൻ ഭരണകൂടം സൂക്ഷ്മമായി നിരീക്ഷിക്കും. അത് അഭ്യാസത്തിന്റെ മുഴുവൻ പോയിന്റ് ആയിരിക്കാം. News desk, Keralakaumudi.